പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതും നമുക്ക് പറയേണ്ടതല്ലേ. ഇതൊക്കെ അറബിയിലും നമുക്ക് പറയേണ്ടതുണ്ട്. എങ്ങനെയാണ് പറയുക? അതിൻ്റെ മുമ്പ് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, Arabic Uni 10 വർഷമായി അറബി ഭാഷ നന്നായി അറബികളെപ്പോലെ പറയാൻ പഠിപ്പിക്കുന്നുണ്ട്. ആ കോഴ്സ് എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ചായിട്ട് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ, നന്നായി പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം എന്നതിന് അറബിയിൽ പറയുക ഹാജ മുഹിം എന്ന് പറയും. ഹാജ, ഹാജ എന്ന സത്യം പറഞ്ഞാൽ ആവശ്യമെന്നാണ്. എൻ്റെ ഹാജാത്ത് വീട്ടിയിടണേ എന്നൊക്കെ പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ മലബാറിലുള്ള? ഹാജത്ത് അല്ലെങ്കിൽ ഹാജാത്ത് തന്നെ ആവശ്യമെന്നാണെങ്കിലും കാര്യമെന്ന അർത്ഥത്തിന് സാധാരണ ഉപയോഗിക്കുന്നത്. ഉഷുൽ ഹാജ, മാഫി ഹാജ എന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം കാര്യമെന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന, വിഷയമെന്ന് മലയാളത്തിൽ പറയുന്ന ഒരു വസ്തുവിന് ഹാജ എന്ന് പറയും. അപ്പം എന്താണ് പറയുക? ഹാജ മുഹിമ്മ, ഹാദ ഹാജ മുഹിമ്മ. ഒരു വർത്താനം പറഞ്ഞിട്ട് ഇടയിൽ പറയാണ് ഹാദ ഹാജ മുഹിമ്മ, ഇതൊരു ഭയങ്കര കാര്യമാണ്. ഈ ഹാജയുടെ അതേ സ്ഥാനത്ത് ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് ഷെയ്. അത് അതിനേക്കാളും ഫേമസ് വേർഡാണ് ഷെയ്, ഷെയ് മുഹിം. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിനിടെ പറയാണ് ഒരു പ്രധാന കാര്യമുണ്ട്, ഫി ഷെയ് മുഹിം, ഫി ഷെയ് മുഹിം, പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഓക്കെ, ഇനി ഏറ്റവും സുപ്രധാനമായതാണ് എന്ന് പറയുമ്പോൾ പ്രാധാന്യം കൂടുതലാണ് എങ്കിൽ ഷെയ് അഹം എന്നാണ് പറയുക. മുഹിം പ്രധാനപ്പെട്ടത്, ഏറ്റവും എന്ന അർത്ഥം കിട്ടാൻ ആ ചേർക്കണം. അഹം ഷെയ്, അഹം ഷെയ് എന്ന് പറയാം. അഹം ഷെയ് ഏറ്റവും പ്രധാനമെന്ന്. ഞാനിത് പണ്ടെന്നോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കിളവന്മാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറയുന്നൊരു വാക്കുണ്ട്, ആൽമോഹം. ആൽമോഹം എന്നാണ് ചുരുക്കി പറഞ്ഞാൽ എന്നതിനർത്ഥം. അതാണ് പ്രധാനപ്പെട്ടതെന്നാണ് അതിൻ്റെ ഉദ്ദേശാർത്ഥം. ഓക്കെ, അപ്പം അഹം ഷെയ് അല്ലെങ്കിൽ അഹം ഹാജ, ഹാജ വിടണ്ട, അഹം ഹാജ ഏറ്റവും സുപ്രധാനമായൊരു കാര്യം. രണ്ടായില്ലേ? മൂന്നാമത്തെ ഒന്ന് ചെറിയ കാര്യം എന്നാണ്. ചെറിയ കാര്യം. അപ്പം ചെറുത് എന്നതിന് സഗീർ എന്നും പറയും, സില്ലി എന്നൊരർത്ഥത്തിനുള്ള ബസീത്ത് എന്ന് പറയും. ഹാജ ബസീത്ത, അതൊക്കെ ഹാജ ബസീത്ത. അവിടെ നിങ്ങൾക്കൊന്നുകൂടി ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മപ്പെടുത്തുന്നു, ഷെയ്, ഷെയ് ബസീത്ത്, ഷെയ് ബസീത്ത് എന്നാണ് ചെറിയ കാര്യമാണ്. ഷെയ് സഗീർ. അപ്പം ഇവിടെ ഷെയ് എന്നാലും ഹാജ എന്നാലും കാര്യമെന്ന അർത്ഥത്തിന് ഉപയോഗിക്കാറുണ്ട്. ഷെയ് എന്ന കാര്യമെന്ന് തന്നെയാണ്. ഹാജ എന്ന് പറഞ്ഞാൽ ആവശ്യമെന്നാണെങ്കിലും കാര്യമെന്ന രീതിയിലാണ് ആളുകൾ പറയാറുണ്ട്. അതിന് നിങ്ങൾ ഈജിപ്ഷ്യൻസ് ഹാഗ എന്ന് പറയാം, ഹാഗ ബസീത്ത, ഹാഗ ബസീത്ത എന്ന് പറയും. ഹാജ എന്ന് പറയില്ല, ഹാഗ എന്ന് പറയും. അത് അവരുടെ ഒരു ഡയലക്ട്സ് ആണ്, അവരുടെ ഒരു പ്രാദേശിക സ്ലാങ്ങാണ്. ഓക്കെ, അപ്പം ഞാനൊന്നുകൂടി പറയാം. നമ്മളിവിടെ മൂന്ന് കാര്യം പഠിച്ചു. ഒന്ന്, പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, ഫി ഹാജ മുഹിം എന്ന് പറയാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്, അഹം ഷെയ് എന്നോ ഷെയ് അഹം എന്നോ ഹാജ അഹം എന്നോ മൂന്ന് രീതിയിലും അതിനെ പറയാം. ഇനി മൂന്നാമത്തെ ഒന്ന് പറഞ്ഞ ചെറിയ കാര്യമാണ്, ഹാജ ബസീത്ത, ഷെയ് ബസീത്ത് എന്നിങ്ങനെ പറയാം. ഹജാത്ത് സഗീർ, ഹാദ കുല്ലി ഷൈ ഹജാത്ത് സഗീർ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതിലൊന്നും തലയിടാൻ പോണ്ട എന്ന് പറയാൻ വേണ്ടി നിങ്ങളോട് Arabic Uni അറബികളെ പോലെ സംസാരിക്കാൻ പഠിക്കുന്നതിന് നിങ്ങൾ Arabic Uni follow ചെയ്യുക. ശുക്രൻ ലക്കും യാ ഇഖ്വാനി വഅഖവാത്തി. മഅസ്സലാമ.